ഇപ്പോൾ ആ, Lijo Mol നമുക്കൊപ്പം ചേരുകയാണ്. Lijo Mol, അഭിനന്ദനങ്ങൾ.
Thank you, thank you.
പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ള ഒരു ക്ലീശ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. ആ, ഈ സംഭവം നടക്കുമ്പോൾ ലിജോയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല. ഇല്ല ഇല്ല, ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അങ്ങനെ അങ്ങനെ നടന്ന സംഭവത്തിലൂടെ നമുക്കൊരു അവാർഡും നടന്നു.
സർപ്രൈസായി. അതെ അതെ, സന്തോഷം.
ആ, വ്യത്യസ്തമായ റോളുകൾ അതൊക്കെ പരീക്ഷിക്കുന്നതിന്, അതുപോലെ തന്നെ ഒരുപാട് മേക്കപ്പ് ഒന്നും ഇല്ല എങ്കിലും അതൊന്നും നോ ഇഷ്യൂസ് എന്ന രീതിയിൽ വളരെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ ലിജോ സ്വയം അടയാളപ്പെടുത്തുന്നത്. അത് ആളുകളൊക്കെ പ്രത്യേകം പറയാറുണ്ടോ? ഈ പുരസ്കാരം കൂടി വരുമ്പോൾ അങ്ങനെയുള്ള ഒരു അഭിനന്ദനം കൂടി കിട്ടുന്നുണ്ടോ?
അയ്യോ, അങ്ങനെ ഇതുവരെ കേട്ടില്ല. I mean, award കിട്ടി കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും കേട്ടില്ല. അല്ലാതെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ, എങ്കിലും ഞാൻ പറയുകയാണ്, ലിജോ ഒരു സ്വാഭാവികത നിലനിർത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
Thank you. അങ്ങനെ തന്നെ പോകാൻ പറ്റണം എന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിക്കും തീർച്ചയായും.
ഈ അവാർഡ് അതിനൊരു ആം, ഒരു പ്രോത്സാഹനമാകട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ.
ഹലോ
നമുക്ക് നല്ല നല്ല വേഷങ്ങളിൽ ലിജോയെ കാണാനും സാധിക്കട്ടെ.
ഹലോ.
കു- ഇനിയിപ്പോൾ ആം, വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങൾ എടുക്കുന്നതിനാണോ അതോ ആ, കലാമൂല്യമുള്ള സിനിമകൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകതകൾ വെക്കുന്നുണ്ടോ? അതോ അങ്ങനെയൊന്നുമില്ല, ആ, സിനിമകൾ ഏതായാലും തന്റെ കഥാപാത്രം മെച്ചമാക്കുക അതായിരിക്കുമോ ലിജോയെ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള അവാർഡുകൾ വരുമ്പോൾ നമുക്ക് ഉത്തരവാദിത്തം കൂടുകയാണല്ലോ.
ഇല്ലില്ല, അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. എന്നിരുന്നാലും അങ്ങനെ ഒരു ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ക്യാരക്ടർ ചെയ്യണം അങ്ങനെ ഒന്നുമില്ല. നല്ല സിനിമകളുടെ ഭാഗമാകണമെന്നുണ്ട്, അതേപോലെ നല്ല കഥാപാത്രങ്ങളും തേടിയെത്തണമെന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ലിജോ തമിഴകത്തും അവാർഡ് നേടി ആ, ജയ് ഭീമിന്, ആ, അതുപോലെ അതുപോലെ തന്നെ ആ, ഉം, ഇപ്പോൾ malayalam ത്തിലും അവാർഡ് നേടിയിരിക്കുകയാണ്. രണ്ട് ഭാഷകളിലും ഒരേപോലെ പുരസ്കാരമൊക്കെ നേടി നിൽക്കുന്ന ഒരു ഇരട്ട സന്തോഷത്തിലാണ്.
ഇല്ല, ഇപ്പൊ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ റീസെന്റ് അവാർഡൊന്നും കിട്ടിയിട്ടില്ല.
ഫിലിം ഫെയർ അവാർഡാണ് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ, കിട്ടിയിട്ട് കുറച്ച് നാളായി. malayalam ത്തിൽ നിന്ന് കിട്ടുന്ന എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയാ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നുള്ളതിൽ ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഞാൻ സിനിമയിൽ വന്നിട്ട് ഇതാ പത്ത് ഇത് പത്താമത്തെ വർഷമാണ്. അപ്പൊ ഈ ടെൻത്ത് ഇയറിൽ എനിക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടി എന്നുള്ളതൊരു സന്തോഷമുണ്ട്.
അപ്പോൾ അഭിനയ ജീവിതത്തിന്റെ ടെൻത്ത് ആനിവേഴ്സറി കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ആ ആനിവേഴ്സറിക്കുള്ള ഒരു ഗിഫ്റ്റായിട്ടിരിക്കട്ടെ ഇത്. ഇനിയും ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ തേടിയെത്തും. കാരണം ലിജോ തുടങ്ങിയിട്ടേ ഉള്ളൂ, ലിജോയുടെ ഒരു കൃത്യം റൂട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ.
Thank you ചേച്ചി, thank you. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഞാൻ സിൻസിയറായിട്ട് പറഞ്ഞാണ്. അപ്പോൾ all the best and congratulations once again.
മനസ്സിലായി. Thank you, എന്തായാലും ഒരുപാട് സന്തോഷം.